അയ്യപ്പനായി ഞാൻ ഉണ്ണി മുകുന്ദനെ കണ്ടു, തൊഴുതു നിന്നു. ഉണ്ണി മുകുന്ദൻ നായകനായെത്തിയ മാളികപ്പുറം ചിത്രത്തിലെ നടന്റെ അഭിനയത്തെക്കുറിച്ച് എം ശശികുമാർ പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. സൂര്യ നായകനായെത്തിയ ഗരുഡനിൽ പ്രധാന വേഷത്തിലാണ് ഉണ്ണി മുകുന്ദൻ എത്തുന്നത്. ഇവർക്കൊപ്പം ഗരുഡനിലെ മറ്റൊരു പ്രധാനപ്പെട്ട കഥാപാത്രം അവതരിപ്പിക്കുന്നത് ശശികുമാറാണ്. വെട്രിമാരന്റെ തിരക്കഥയിൽ ഉണ്ണി മുകുന്ദൻ എത്തുമ്പോൾ മലയാളി പ്രേക്ഷകരും വലിയ ആകാംക്ഷയോടെ തന്നെയാണ്. ഇക്കഴിഞ്ഞ ദിവസം സ്വകാര്യ മാധ്യമം ഗരുഡൻ ടീമുമായി നടത്തിയ അഭിമുഖത്തിലാണ് എം ശശികുമാർ ഉണ്ണി മുകുന്ദനെ കുറിച്ച് ഇത്തരമൊരു വാക്കുകൾ പറഞ്ഞത്. ഉണ്ണി മുകുന്ദൻ നായകനായെത്തിയ മാളികപ്പുറം തനിക്ക് ഏറെ ഇഷ്ടപ്പെട്ട ചിത്രമാണെന്നും അതിൽ നിന്നും കർണനായി വന്നത് വലിയ ട്രാൻസ്ഫോർമേഷൻ ആണെന്നുമാണ് ശശികുമാർ പറയുന്നത്. അധികം നടന്മാർക്കും അത് ചെയ്യാനാകില്ല എന്നും അദ്ദേഹം പറയുകയാണ്. അയ്യപ്പനായി ഞാൻ ഉണ്ണി മുകുന്ദനെ കണ്ടു, തൊഴുതു നിന്നു, വളരെ നന്നായി ചെയ്തു. അതിൽ നിന്ന് കർണനായി വന്നത് വലിയൊരു ട്രാൻസ്ഫോർമേഷൻ തന്നെയാണ്. അധികം നടന്മാർക്ക് അത് ചെയ്യാനാകില്ല, അത് ചെയ്യുകയുമില്ല. അയ്യപ്പനായി പോസിറ്റീവായി വന്ന നടനാണ് ഗരുഡനിൽ കർണനായൊക്കെ എത്തുന്നത്. ഉണ്ണി മുകുന്ദനാണ് ആ വേഷം ചെയ്യുന്നെന്നറിഞ്ഞ് ഞാൻ ഇക്കാര്യം ചോദിക്കുകയും ചെയ്തു. കാരണം മാളികപ്പുറം ഞാൻ കണ്ടു, എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ചിത്രമാണ്. അങ്ങനെയുള്ളപ്പോൾ കരുണ എന്ന ഒരു ക്യാരക്ടർ ഉണ്ണി ചെയ്യുമോ എന്നായിരുന്നു സംശയം. മാളികപ്പുറത്തിൽ ചെയ്തതുപോലെ വളരെ മനോഹരമായി തന്നെ ഗരുഡനിലും അത് ചെയ്തുവെന്നാണ് ശശികുമാർ പറയുന്നത്. എന്നാൽ താൻ തമിഴ് പഠിച്ച് വരുന്നതേ ഉള്ളൂവെന്നാണ് ഉണ്ണി മുകുന്ദന്റെ മറുപടി. തമിഴ് ഡയലോഗുകൾ മലയാളത്തിൽ എഴുതി കഷ്ടപ്പെട്ട് പഠിച്ചാണ് ഉണ്ണി മുകുന്ദൻ ഗരുഡനിൽ അഭിനയിച്ചതെന്നും അതിന്റെ ഫലം ലഭിച്ചു എന്നുമാണ് ശശികുമാർ പറയുന്നത്. കഥാപാത്രത്തിന് തന്റെ ശബ്ദം ചേരുമെന്ന് തോന്നിയതിനാലാണ് ഡബ്ബ് ചെയ്തതെന്നും ഉണ്ണി മുകുന്ദൻ പറയുന്നു. അതേസമയം സൂര്യ നായകനായി എത്തിയ ഗരുഡൻ സിനിമയ്ക്ക് മികച്ച സ്വീകാര്യത തന്നെ കേരളത്തിലും എത്തുകയാണ്. ഉണ്ണി മുകുന്ദൻ വേഷമിട്ട തമിഴ് ചിത്രം എന്നൊരു പ്രത്യേകത കൂടി ഗരുഡനുണ്ട്. ഇവർക്കൊപ്പം ഗരുഡനിലെ മറ്റൊരു പ്രധാനപ്പെട്ട കഥാപാത്രം അവതരിപ്പിക്കുന്ന ശശികുമാറും ഏറെ ശ്രദ്ധേയപ്പെടുന്നു. സൂര്യ നായകനായി എത്തിയ ഗരുഡന്റെ ടിക്കറ്റ് വിൽപ്പനയിൽ വൻ കുതിപ്പ് തന്നെ രേഖപ്പെടുത്തുന്നു. ഉണ്ണി മുകുന്ദന്റെ ഗരുഡന് ഒരു ലക്ഷത്തി പതിനാലായിരത്തി അറുന്നൂറ്റി പത്ത് ടിക്കറ്റുകളാണ് വിറ്റഴിച്ചിരിക്കുന്നത്. കളക്ഷനിലും കുതിക്കുന്ന ഗരുഡന്റേതായി വിറ്റ ടിക്കറ്റുകളുടെ ഇക്കഴിഞ്ഞ ദിവസത്തെ കണക്കുകൾ പുറത്തുവിട്ടതും ഏറെ ചർച്ചയാവുകയാണ്. ഗ്യാങ്സ് ഓഫ് ഗോദാവരിയുടെ നാൽപ്പത്തി ആറായിരത്തി അറുന്നൂറ്റി പത്ത് ടിക്കറ്റുകളും ഇക്കഴിഞ്ഞ ദിവസം വിറ്റഴിച്ചു എന്ന കണക്കുകളാണ് cinema trade analyst book my ഷോയുടേതായിട്ട് പുറത്തുവിട്ടിരിക്കുന്നത്. പൃഥ്വിരാജിന്റെ ഗുരുവായൂർ അമ്പലനടയിൽ നാൽപ്പത്തി മൂന്നായിരത്തി ഇരുന്നൂറ്റി ഇരുപത് ടിക്കറ്റുകളും മമ്മൂട്ടിയുടെ ടർബോ നാൽപ്പത്തി രണ്ടായിരത്തി എണ്ണൂറ്റി അൻപത് ടിക്കറ്റുകളുമാണ് രാജ്യമൊട്ടാകെ ബുക്ക് my ഷോയിൽ കൂടെ വിറ്റഴിച്ചിരിക്കുന്നത്. ഗരുഡൻ ഇന്ത്യയിൽ നിന്ന് നാല് കോടിയിലധികം നേടിയെന്ന റിപ്പോർട്ടുകളും പുറത്തുവരികയാണ്. സൂര്യ പ്രധാന വേഷത്തിലെത്തിയ വെട്രിമാരന്റെ തിരക്കഥയിൽ ഉണ്ണി മുകുന്ദൻ എത്തുമ്പോൾ മലയാളി പ്രേക്ഷകരടക്കം വലിയ ആകാംക്ഷയിൽ തന്നെയാണ്. മലയാളത്തിന്റെ ശിവദ ഉണ്ണിക്കൊപ്പമുണ്ട്. ദുരൈ സെന്തിൽ കുമാറാണ് സംവിധാനം. ലാർക്ക് സ്റ്റുഡിയോസും ഗ്രാൻഡ്സ് റൂട്ട് സിനിമാ കമ്പനിയും ചേർന്നാണ് നിർമ്മാണം. ആർത്തർ വിൽസാണ് ഛായാഗ്രഹണം നിർവഹിക്കുന്നത്. യുവശങ്കർ രാജയാണ് സംഗീതം. കോമഡി വേഷങ്ങളിൽ തിളങ്ങിയ തമിഴ് താരം സൂര്യ അടുത്തിടെയാണ് അന്നാട്ടിലെ നായിക നിരയിലേക്ക് ഉയർന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആരാധകരും ഏറെ പ്രതീക്ഷയോടെ തന്നെയാണ് ഗരുഡനെ വരവേൽക്കുന്നത്. സൂര്യ നായകനായ വെട്രിമാരന്റെ സംവിധാനത്തിലുള്ള ചിത്രം വിടുതലെ ഒന്ന് നിരൂപക പ്രശംസയും പ്രേക്ഷക പ്രതീതിയും ഒരുപോലെ നേടിയതിനാൽ പുതിയ പ്രോജക്ട് ആരാധകർക്ക് വലിയ പ്രതീക്ഷയാണുള്ളത്. വിടുതലെ രണ്ടും ഇനി വരാനിരിക്കുന്നു. ശശികുമാർ ആകട്ടെ വീണ്ടും ഒരു ചിത്രം സംവിധാനം ചെയ്യാൻ ഒരുങ്ങുന്നു എന്ന റിപ്പോർട്ടുകളും പുറത്തുവരികയാണ്. News desk Karma News.